ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ചൊവ്വയും വെള്ളി നമ്മൾ നല്ലപോലെ എണ്ണ തേച്ച് കുളിക്കണം എന്നല്ലേ പറയുക. അപ്പം ഞാൻ നല്ലപോലെ എണ്ണയൊക്കെ തേച്ച് കുളിച്ച് വന്നിരിക്കുകയാണ് കേട്ടോ. പിന്നെ തമിഴ്നാട്ടിൽ വെള്ളിയും ശനിയും, ശനിയാഴ്ച ആണുങ്ങൾക്കെന്നൊക്കെ പറയുക. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്കിവിടെ ആണുങ്ങൾക്കായിട്ട് പ്രത്യേക ദിവസമൊന്നുമില്ല, പെണ്ണുങ്ങൾക്കായിട്ടുള്ള ദിവസമേ ഉള്ളൂ അല്ലേ. ചൊവ്വയും വെള്ളിയും പെണ്ണുങ്ങൾക്ക് നല്ല ചൊവ്വയും വെള്ളി എണ്ണ തേച്ച് കുളിക്കുക എന്ന് പറയണു. അങ്ങനെ പിന്നെ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് പിരിവുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങൾ എല്ലാ നാട്ടിലും ഉണ്ടാവും പിരിവ് അല്ലേ. ഓരോ ദിവസവും ഓരോരോ കാര്യം പറഞ്ഞ് 4ഉം 5ഉം പേരൊക്കെ പിരിവിനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പിരിവിന് വന്ന ഒരു കാര്യം എനിക്കുണ്ടായ ഒരു അനുഭവം നിങ്ങളായിട്ട് പങ്കുവെക്കണത് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇവിടെ മാനവ സേവാ സംഘം, അതുപോലെ തന്നെ നമ്മുടെ അമ്മമാരെ നോക്കുന്ന വൃദ്ധസദനത്തിൻ്റെ അമ്മമാരെ നോക്കുന്നതിന് വേണ്ടിയിട്ട് ചാരിറ്റി ട്രസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു 4-5 എണ്ണത്തിൻ്റെ വരുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ മറ്റുള്ള പാർട്ടിക്കാരുടെ പിന്നെ പറയും വേണ്ട, പിന്നെ ഭിക്ഷക്കാർ പറയും വേണ്ട. അങ്ങനെ ഒരു ദിവസം തന്നെ എത്ര പേരാ നമുക്കൊക്കെ പിരിവിന് വരിക പറയാൻ പറ്റില്ല, കണക്കെടുക്കാനൊന്നും പറ്റില്ല. പിന്നെ ഇവർ പറയും, നമ്മൾ വന്നു കഴിഞ്ഞാൽ ഈ ട്രസ്റ്റുകൾ എന്ന് പറയും, വന്നു കഴിഞ്ഞാൽ നിങ്ങൾ റെസീറ്റ് എടുത്ത് വെച്ചോളൂ. ഞാൻ 2-3 പ്രാവശ്യമൊക്കെ റെസീറ്റ് എടുത്തിട്ട് കാണിച്ചു, നിങ്ങളല്ലേ ഇപ്പം ഇന്നാൾ വന്നത്, ഞങ്ങൾ മാസത്തിൽ ഒരു പ്രാവശ്യമേ വരുള്ളൂ, അല്ല കൊല്ലത്തിൽ ഒരു പ്രാവശ്യമേ വരുള്ളൂ, അങ്ങനെയൊക്കെ പറയും. അപ്പം ഞാൻ പറഞ്ഞു കൊല്ലത്തിൽ ഒരു പ്രാവശ്യം നല്ലതാന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുത്തു. അപ്പോൾ അവർ പറയും, ആ ചേച്ചി എങ്ങനെ എടുത്ത് വെച്ചോ എന്നിട്ട് വരണവരോട് ചോദിച്ചോന്ന്. ഈ വരണവരോട് ഇപ്പോൾ നമ്മൾ ചോദിച്ചിട്ട് പറയാൻ പറ്റുമോ? ഇവർ ടാഗൊക്കെ കെട്ടി അതുപോലെ തന്നെ ഇങ്ങനെ ഇത് നോട്ടീസൊക്കെ കൊണ്ടുവരും. വരുമ്പോൾ പിന്നെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ എന്തായാലും കൊടുക്കാണ്ടൊന്നും ഇരിക്കില്ല അല്ലേ, ബഹളം വെക്കാനോ സംസാരിക്കാനോ നിൽക്കില്ല. എല്ലാവരും ഇപ്പം അങ്ങനെയൊക്കെ തന്നെ ചെയ്യുക. പിന്നെ ഭിക്ഷക്കാർക്ക് 10 രൂപയിലും കുറഞ്ഞിട്ട് ഇപ്പോൾ കൊടുക്കാൻ പറ്റുമോ? കൊടുക്കാൻ പറ്റില്ല. ഒരു പ്രാവശ്യമേ ഒരു ഭിക്ഷക്കാരന് 10 രൂപ കൊടുത്തിട്ട് അയാൾ എന്നോട് പറയുകയാണേ, അതേ 10 രൂപയോ ഇതൊന്നും എനിക്ക് വേണ്ട, ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് തരാമെന്ന് അയാൾ പറയുക. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൊടുത്തു. അപ്പോൾ ഞാൻ അയാളോട് പറഞ്ഞു, ഇനി മേല ഞങ്ങളുടെ ഈ ഒരു വഴി ഇങ്ങോട്ട് ഒരു വഴിയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഈ വഴിക്ക് താഴേക്ക് നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ കാണിച്ചു തരണ്ട് നിങ്ങളെന്നെ. അപ്പോൾ അടുത്ത വീടത്തെ ഒരാളിത് കേട്ടു. അപ്പോൾ അയാൾ എന്താ പ്രശ്നം എന്താ ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, അടിച്ച് നിങ്ങളെന്നെ അങ്ങോട്ട് വിടും, ഇനി ഈ ഏരിയ ഇങ്ങോട്ട് കണ്ടു പോകരുത്, ഒറ്റ ഭിക്ഷക്കാരും ഇങ്ങോട്ട് വന്നു പോകരുത് പറഞ്ഞു. എന്നിട്ടും ഭിക്ഷക്കാർക്ക് കുറവൊന്നുമില്ല കേട്ടോ. ആഴ്ചയിൽ ശനിയാഴ്ച എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ ആൾക്കാർ വരും. അതുപോലെ ഇപ്പോൾ ശനിയാഴ്ച എന്നൊന്നുമില്ല, ഓരോ ദിവസവും ഓരോരുത്തരായിട്ട് വരുന്നുണ്ട്. അതുപോലെ ഭർത്താവിന് സുഖമില്ല അല്ലെങ്കിൽ ഭാര്യയ്ക്ക് സുഖമില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ടും നമ്മുടെ അടുത്ത് പിരിവിന് വരുന്നുണ്ട്. അപ്പോൾ കല്യാണമാണ്, മകളുടെ കല്യാണമാണ്, എന്തെങ്കിലും സഹായം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വരും. അല്ലെങ്കിൽ സുഖമില്ല. അതുപോലെ ഒരു സ്ത്രീ ഒരു സുഖമില്ലാത്ത കുട്ടീനെയും കൊണ്ടിട്ട് വന്നിട്ട് നമ്മുടെ അടുത്ത് നിൽക്കും. അപ്പോൾ സുഖമില്ലാത്ത കുട്ടീനെ കണ്ടാൽ നമ്മളൊക്കെ എന്തെങ്കിലും കൊടുക്കൂലോ. അപ്പോൾ അങ്ങനെയാണ്, അങ്ങനെ വരുന്ന ആൾക്കാരുണ്ട്. പിന്നെ മാനവ സേവാ സംഘം പറഞ്ഞിട്ട് അത് വേറെ. അതുപോലെ തന്നെ ഈ എന്താ പറയുക, അമ്മമാരെ നോക്കുന്ന സംഘടനയെന്ന് പറഞ്ഞിട്ടൊരു 4-5 സംഘടന ഉണ്ട്. അവർക്ക് ട്രസ്റ്റാന്നാണ് പറയുന്നത്. ഈ ട്രസ്റ്റാന്ന് പറഞ്ഞിട്ടുള്ളവർക്ക് നമ്മൾ കൊടുക്കണം. എനിക്കറിയില്ല കേട്ടോ, ഞാനത് നിങ്ങളോട് ചോദിക്കണമെന്ന് മാത്രം. പിന്നെ വരും ഞങ്ങളുടെ അവിടെ നമ്മുടെ നാട്ടിൽ ഇരുനിലങ്കോട് അമ്പലത്തിൽ അന്തേവാസി മന്ദിരം ഉണ്ട് കേട്ടോ. ആ അന്തേവാസി മന്ദിരത്തിൽ ആൾക്കാർ താമസിക്കുന്നുണ്ട്. അപ്പോൾ ആ താമസിക്കുന്നവർ എന്ത് ചെയ്യും വെച്ചാൽ അവരുടെ ഒരു എമൗണ്ട് അവർ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് അതിൻ്റെ പലിശ അവർക്ക് ചികിത്സയ്ക്കും കാര്യങ്ങൾക്കൊക്കെ എടുക്കാം. പിന്നെ അമ്പലത്തിൽ ദിവസം അന്നദാനമുള്ള കാരണം ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അതുപോലെ ഈ വൃദ്ധസദനം അല്ലെങ്കിൽ ഇതുപോലെ അമ്മമാരെ നോക്കുന്ന സംഘടന അല്ലെങ്കിൽ ട്രസ്റ്റ് എന്നൊക്കെ പറയുന്നവർ ഈ അമ്മമാരെ വേണ്ടാത്ത മക്കളാണല്ലോ അവിടെ കൊണ്ടുപോയി ആക്കുന്നത്. അങ്ങനെ കൊണ്ടുപോയി ആക്കുമ്പോൾ ആ മക്കൾ അമ്മമാർക്കൊരു പ്രത്യേക എമൗണ്ട് അവിടെ കൊടുക്കട്ടെ. ആ കൊടുത്തു കഴിഞ്ഞാൽ ആ അത് ബാങ്കിൽ അവരുടെ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് എടുത്താൽ മതിയല്ലോ അവരുടെ കാര്യങ്ങൾക്ക്. പിന്നെ ഇപ്പോൾ ഓരോരുത്തരും ഭക്ഷണത്തിനൊക്കെ ആയിട്ട് കൊടുക്കണൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ പിന്നെ നല്ല നല്ല കാര്യങ്ങളും നല്ല കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് പോലും ചിലപ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റാതെയാവും. കാരണം ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. ഈ എന്താ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാനവ സേവാ സംഘം വന്നിട്ട് ഇന്നലെ 3 പേര് പിരിക്കാനായിട്ട് ഞങ്ങളുടെ ഈ വഴി കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഓരോരുത്തരും ഓരോ വീട്ടിൽ കയറി. ഞങ്ങളുടെ വീട്ടിലേക്ക് 2 പേര് വന്നിട്ട് ബെല്ലടിച്ചു. ബെല്ലടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വാതിൽ തുറന്ന് നോക്കിയപ്പോൾ ഇയാൾ ഈ ലാമിനേറ്റ് ചെയ്ത കടലാസാണല്ലോ ആദ്യം കാണിക്കുക, അത് കാണിച്ചു. അത് കാണിച്ചിട്ട് നോക്കുമ്പോൾ ഇങ്ങനെ പണിക്കിടെ വയ്യാതെ ആവുന്ന ആൾക്കാർക്ക് സഹായം ചെയ്യാനാന്നൊക്കെ പറഞ്ഞിട്ടാണ് എഴുതിയേക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഡ്രിങ്ക്സിൻ്റെ സ്മെല്ല് ഫീൽ ചെയ്തു. അത്രയ്ക്ക് ഇതായപ്പോൾ എനിക്ക് തോന്നി ഇത് കൊടുക്കണ്ട വെച്ചിട്ട് ഞാൻ 20 രൂപ കൊണ്ടുവന്ന് കൊടുത്തു. 20 രൂപ കൊടുത്തപ്പോൾ അയാൾ എന്നോട് പറയുകയാണ് 50 രൂപ തരണം, 50 രൂപയിലും കുറവ് പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു 20 രൂപയിലും കൂടുതൽ ഞാൻ തരില്ല, ഇതേ ഉള്ളൂ എന്ന്. അപ്പോൾ റെസീറ്റ് എഴുതാൻ പറ്റില്ല എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു പറ്റില്ല, എനിക്ക് റെസീറ്റ് എഴുതി തന്നോളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നോക്കി നോക്കുമ്പോൾ 20 രൂപയുടെ റെസീറ്റൊക്കെ എല്ലാവരുടെ അടുത്തുണ്ട്. വന്നു കഴിഞ്ഞാൽ എല്ലാവരും പിരിക്കാൻ വരുമ്പോൾ അങ്ങനെ തന്നെയാണ് പറയുക, 50 100 പറ്റില്ല, 200 വേണം അല്ലെങ്കിൽ 250 വേണമെന്നാണ് പറയുക. പക്ഷേ അവരുടെ അടുത്ത് ആ റെസീറ്റൊക്കെ ഉണ്ട്, 20-ൻ്റെയും 10-ൻ്റെയും 50-ൻ്റെയും ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇയാൾക്ക് ഞാനത് പൈസ കൊടുത്തു കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ അയാൾക്ക് സംസാരിക്കാൻ ഇങ്ങനെ പറയാൻ അയാൾക്ക് നാവ് വരുന്നില്ല, അത്രയ്ക്ക് ഡ്രിങ്ക്സാണ് ഉപയോഗിച്ചേക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരും വരുന്നുണ്ട്. ഇവർ 3 പേരും കൂടിയിട്ട് കൂട്ട് കൂടിയിട്ടാണ് തോന്നുന്നുണ്ടേ. അപ്പോൾ അങ്ങനെ ഡ്രിങ്ക്സ്. അപ്പോൾ നമുക്ക് നല്ലവരാരാ ചീത്തവരാരാ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം ഇങ്ങനെയൊക്കെ വരുന്ന പിരിവിന് വരുമ്പോൾ നമ്മൾക്ക് ഇന്നലെ പിന്നെ ഞാൻ കൂടുതൽ സംസാരിക്കാൻ നിൽക്കാഞ്ഞത് എന്താ വെച്ചാൽ നല്ല ഡ്രിങ്ക്സാണ് അയാളെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഇവിടെ മോനുണ്ടായിരുന്നില്ല, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ കൂടുതൽ സംസാരിച്ച് പിന്നെ സന്ധ്യ സമയം ആവാറായി. അതുകൊണ്ട് ഞാൻ സംസാരിക്കാതെ വിട്ടതാണ് കേട്ടോ. 20 രൂപ പോയാലും വേണ്ടില്ല വെച്ചിട്ട്. അങ്ങനെ ഈ ഇതുപോലെ രാഷ്ട്രീയക്കാരുടെ പിരിവ് പിന്നെ പറയും വേണ്ട. അങ്ങനെ ഓരോ ദിവസം എത്ര പിരിവാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഈ ചിലപ്പോൾ ചാരിറ്റി ട്രസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് വരുന്നത് കൂടാതെ ഈ ചാരിറ്റി ട്രസ്റ്റിന് നമ്മളിങ്ങനെ കൊടുക്കണോ കൊടുക്കണ്ടേ എനിക്കറിയില്ല കേട്ടോ. എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ നിങ്ങളായിട്ടൊന്ന് ചോദിക്കണമെന്ന് മാത്രം നിങ്ങളൊന്ന് എന്നോട് പറയണേ എങ്ങനെയാണ് എന്താണെന്നുള്ളത്. അതുപോലെ ഈ അമ്മമാരെ നോക്കുന്ന സംഘടനയാണെന്ന് പറഞ്ഞിട്ട് വരും. വന്നു കഴിഞ്ഞിട്ട് അവർക്ക് കൊടുത്താൽ അവരും പറയും 250 തരുമോ ചുരുങ്ങിയതെന്ന്. അങ്ങനെയൊക്കെ നമ്മുടെ അടുത്ത് വന്ന് വാങ്ങിക്കണത്. ഇവരൊരു ടാഗ് കെട്ടി 2-3 സ്ത്രീകളൊക്കെയാണ് വരിക. അങ്ങനെ വന്നിട്ട് നമ്മുടെ അടുത്ത് പിരിക്കുമ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞാൽ അവരിങ്ങനെ പറയും. അല്ലാന്നുണ്ടെങ്കിൽ പറയും ഞങ്ങൾ കൊല്ലത്തിൽ ഒരു പ്രാവശ്യമേ വരുന്നുള്ളൂല്ലോ എന്ന് പറയും. ഇപ്പം ശരിക്കും നല്ലവരായിട്ട് വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അസുഖമായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പിരിക്കാൻ വരുന്നവർ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് പോലും ചിലപ്പോൾ നമ്മൾ നന്നായി കൊടുക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇത് ദിവസം ഒരു 4-5 ആൾക്കാരിങ്ങനെ വരികയല്ലേ, നമ്മുടെ വരുമാനം കൂടണമെന്നില്ലല്ലോ. നമുക്ക് ഈ കൊടുക്കുന്ന ചിലവ് ഇവർക്ക് വരുന്നവർക്ക് ഒരു 50 രൂപ എന്ന് പറഞ്ഞാൽ അവർക്ക് നിസ്സാരമാണ്. പക്ഷെ നമ്മൾക്ക് ഒരു ദിവസം ഒരു ചുരുങ്ങിയത് 5 പേരാണ് വരുന്നത്. ഈ 5 പേർക്ക് നമ്മൾ 50 രൂപ വെച്ച് കൊടുക്കണം. നമ്മുടെ വരുമാനം കൂടണമെന്നില്ലല്ലോ, നമുക്ക് ചിലവ് മാത്രമല്ലേ കൂടണുള്ളൂ. ഇപ്പം നമ്മൾ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ പച്ചക്കറിക്കൊക്കെ എത്രമാത്രം വില കൂടുന്നുണ്ട്. ഇപ്പോൾ സബോള, തക്കാളി അങ്ങനെയൊക്കെ വില കൂടുന്നുണ്ട്. എല്ലാ പച്ചക്കറി ഇപ്പം നമ്മുടെ വീട്ടിലുണ്ടാക്കാനായിട്ട് നമുക്ക് സാധിക്കുമോ? അങ്ങനെ കൃഷി ചെയ്തിട്ട് ഇപ്പോൾ എല്ലാവർക്കും ജീവിക്കാൻ പറ്റുമോ? 5 സെൻറ്റിലൊക്കെ വീട് വെച്ച് ജീവിക്കുന്നവരുണ്ട്. എന്നാലും ചെയ്യാൻ പറ്റുന്ന പോലെ ആൾക്കാർ ചെയ്യുന്നുണ്ട്. പിന്നെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുള്ളവർ, അതായത് വെള്ളം ഇല്ലാതെയൊക്കെ ആകുമ്പോൾ അങ്ങനെ നോക്കി ഉണ്ടാക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ആ സമയം വരെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ പച്ചക്കറിയാണെങ്കിലും. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ പല ചിലവുകളും എല്ലാവർക്കും ഉണ്ട്. ജീവിക്കുന്നത് കൊണ്ട് എല്ലാവർക്കും ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ ഇപ്പം ഇന്നിപ്പോൾ വീട് കണ്ടിട്ട് നോക്കിയിട്ട് കാര്യമില്ല. ടെറസ് വീട് എല്ലാവരുടെയും, എത്ര ഇല്ലാത്തവരാണെങ്കിലും ലോൺ എടുത്തിട്ട് നമ്മൾ ടെറസ് വീടൊക്കെ വെക്കും. വീട് വെക്കുന്നത് അവരവരുടെ ഇഷ്ടമാണ്. ഇതിപ്പോൾ ഒരാൾ പിന്നെ ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് അമ്പലങ്ങളിൽ അല്ലെങ്കിൽ ഉത്സവങ്ങളുടെ ചിലവ് പിരിവുകളായി. അപ്പോൾ അതും നമ്മൾ കൊടുക്കേണ്ടതല്ലേ. പിരിവിന് വരുന്നവരെന്താ പറയുക, നിങ്ങൾ അങ്ങനെ ചെയ്തില്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തില്ലേ, അത് ചെയ്തില്ലേ, അപ്പോൾ അങ്ങനെ ചെയ്യണം നിർബന്ധമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പിരിക്കാൻ മേടിക്കും. അങ്ങനെയൊക്കെ ഉണ്ടേ, ഓരോരുത്തരും വരുന്നുണ്ട്. അപ്പോൾ എനിക്കിത് ഇന്നലെ ഇങ്ങനെ ഉണ്ടായപ്പോൾ വല്ലാതെ ഞാനും വിചാരിച്ചു, എന്താ ഇങ്ങനെയൊക്കെ ആൾക്കാർ പറയുന്നത്, വന്നിട്ട് ഇങ്ങനെയൊക്കെ കുടിച്ചിട്ടൊക്കെ വന്നിട്ട് എന്ന് വിചാരിച്ചു. എനിക്കത് വല്ലാത്തൊരു ഫീൽ ചെയ്തു. പിന്നെ സംസാരിക്കാൻ പറ്റാത്ത കാരണം കൊണ്ട് മിണ്ടാതിരുന്നതാണ്. ഇതിനൊക്കെ ഒരു അറുതി വരുത്തണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത് എന്നുള്ളത് അറിയണില്ല. അപ്പോൾ എനിക്ക് തോന്നി എൻ്റെ കൂട്ടുകാരോട് ഇത് പങ്കുവെക്കണമെന്ന്. കാരണം നിങ്ങൾക്കും ഇങ്ങനെയൊക്കെ വല്ല ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അറിവിലുണ്ടായിട്ടുണ്ടാവുമല്ലോ. ഓരോരുത്തർക്കും ഓരോന്നും ഇങ്ങനെ കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടാവില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങളായിട്ടൊന്ന് പങ്കുവെച്ചതാണ് കേട്ടോ. പിന്നെ മാത്രമല്ല, ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ലവർക്ക് ഇത് ഇങ്ങനെയുള്ള ആൾക്കാർ വരണ കാരണം ചിലപ്പോൾ നല്ലവർക്കും നമ്മൾക്ക് കൊടുക്കാനായിട്ട് കഴിയില്ല. അങ്ങനെയും സംഭവിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് മനസ്സിലാക്കണം. പിരിക്കാൻ വരുന്നവരാണെങ്കിലും ഒക്കെ ഒന്ന് മനസ്സിലാക്കണം എന്നുള്ളത് പറയുക. പിരിക്കാൻ വന്നിട്ട് കൊടുത്തില്ല വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ തന്നെ ഇങ്ങനെ ഉള്ളൂ. നമ്മൾ നമ്മുടെ കേരളത്തിൽ തന്നെ ഇങ്ങനെ ഉള്ളൂ കേട്ടോ. പിരിക്കാൻ വന്നിട്ട് കൊടുത്തില്ല വെച്ചാൽ പിന്നെ അത് ബുദ്ധിമുട്ടായി. ഇനിയിപ്പോൾ രാഷ്ട്രീയക്കാർക്കാണ് നമ്മൾ പിരിക്കാൻ വന്നിട്ട് കൊടുക്കാന്ന് വെച്ചാൽ അതും അതിലേറെ പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ ഓരോരുത്തരും പേടിച്ചിട്ടത് ചെയ്യുന്നത്. അത് എനിക്ക് മറ്റുള്ളവരൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. നമ്മളടുത്തുള്ളവരൊക്കെ ആയിട്ട് നമ്മൾ സംസാരിക്കൂല, എത്ര കൊടുത്താ അല്ലെങ്കിൽ എന്താ കൊടുത്തതെന്നൊക്കെ. ഇനി അയ്യപ്പൻ വിളക്ക്, അതുപോലെ തന്നെ ഉത്സവങ്ങൾ, അതുപോലെ പെരുന്നാളുകൾ, ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്. ഇതിനൊക്കെ പിരിക്കാൻ വരും. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ കൊടുക്കാതിരിക്കാൻ പറ്റുമോ? കൊടുക്കാതിരിക്കാനും പറ്റില്ല. പിന്നെ മാത്രമല്ല, ഇപ്പോൾ നമ്മൾ ചെറിയ ചെറിയ ഓരോ ഭാഗത്ത് ഓരോ ഭാഗത്ത് ഓരോ സെൻ്ററായി കഴിഞ്ഞാൽ അവിടങ്ങളിലൊക്കെ ഓരോ ഉത്സവങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ പിന്നെ ഓരോരുത്തരും പിരിക്കുക തന്നെയാണേ. അപ്പോൾ അന്നദാനം, ഭക്ഷണം, അല്ലെങ്കിൽ ആ പരിപാടി നടത്താനുള്ള ചിലവുകളുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. ഇപ്പോൾ ഒരു പൂരമായിക്കോട്ടെ, ഒരു നമ്മുടെ എന്താ പറയുക, ഇനിയിപ്പം മണ്ഡലകാലം വന്നു കഴിഞ്ഞാൽ നമുക്ക് അയ്യപ്പൻ വിളക്കുകളുണ്ടാവും, അതിനൊക്കെ ചിലവുകളുണ്ട്, ഇല്ല എന്ന് പറയണില്ല. പക്ഷേ ഈ ചിലവുകൾ കൂടുക എന്നല്ലാതെ ഓരോരുത്തരും കൊടുക്കുന്ന എമൗണ്ട് വർഷം തോറും കൂട്ടി മേടിക്കുകയാണ്. അപ്പം അത് ഞാൻ അതൊക്കെ നിങ്ങളോടൊന്ന് പങ്കുവെക്കണം വെച്ച് പങ്കുവെച്ചതാട്ടോ. നിങ്ങൾക്കൊക്കെ ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അല്ലെങ്കിൽ ഉണ്ടാവാറുണ്ടോ? അതുകൊണ്ട് ചോദിച്ചു എന്ന് മാത്രമേ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മളിങ്ങനെ പിരിവിന് കൊടുക്കുക അല്ലെങ്കിൽ ഇത് പിരിവിനൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര പേര് ഇപ്പോൾ ഈ മക്കളുടെ കല്യാണത്തിന് സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഭർത്താവിന് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ വരുന്നുണ്ട്. ഇപ്പം ഇന്നാളൊരാൾ വന്നിട്ട് പിരിവിന് വന്നു കേട്ടോ. പിരിവിനല്ല, അങ്ങനെ അയാൾക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ വന്നിട്ട് നോക്കി നോക്കുമ്പോൾ പൈസ കൊടുത്തു കഴിഞ്ഞപ്പോൾ അയാളെന്നോട് ചോദിക്കുക, സാറ് എവിടെയെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ ഇല്ല പറഞ്ഞു. അപ്പോൾ എവിടേക്ക് പോയിക്കാൻ, ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു വീണ്ടും. അപ്പോൾ പിന്നെ ലാസ്റ്റിൽ ഞാൻ പറഞ്ഞു പെട്ടെന്ന് ഇങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞപ്പോൾ അയാൾക്കൊരു ഷോക്ക് പോലെയായിട്ടാ. അപ്പോൾ അയാൾ പറയുകയാണേ, എന്താ പറയണേ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എന്നെ കുറേ ഉപദേശിച്ച് വിട്ടത്, അങ്ങനെ നടക്കരുത്, ജോലി ചെയ്യണം ജീവിക്കണം എന്നൊക്കെ ഉപദേശിച്ച് വിട്ടതാണ്, അത്രയും എന്താ. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു, അങ്ങനെ ഏട്ടൻ ഉപദേശിച്ച് വിട്ട് പോയിട്ടുള്ള ആൾ ഇപ്പോൾ വന്നിട്ട് വീണ്ടും ഇതുപോലെ പിരിക്കാനായിട്ട് വന്നിറക്കുക. അപ്പോൾ അയാൾ അത് മാറ്റം വരുത്തിയിട്ടില്ല. അയാൾക്ക് പക്ഷേ ഏട്ടനെ ഓർമ്മയുണ്ട്. ഞാനപ്പം മനസ്സിൽ ഇവിടെ കുട്ടികളോട് പറയുകയും ചെയ്തു, അന്ന് അയാൾ പിരിക്കാൻ വന്നപ്പോൾ അച്ഛൻ ഇങ്ങനെ പറഞ്ഞു അത്രേ, ഇപ്പം അയാൾ വീണ്ടും അയാൾ സുഖമില്ല പറഞ്ഞിട്ട് പിരിക്കാൻ ഇറങ്ങിയേക്കുക, അപ്പോൾ അയാൾ ഈ പണി ഒഴിവാക്കിയിട്ടില്ല എന്ന്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട്. മേലനങ്ങാതെ കിട്ടില്ലേ പണിയാൻ. അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാർഡും കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ വീടുകളിൽ നിന്ന് മേടിക്കുക. ചുരുങ്ങിയത് ഒരു 10 രൂപയെങ്കിലും കൊടുക്കില്ലേ ആൾക്കാർ. 10 വീട് കയറി ആയില്ലേ. പിന്നെ ചിലർ പറയും പ്രാർത്ഥനയാണ് വഴിപാടാണ് പറഞ്ഞിട്ട് വരും. അങ്ങനെ വരുന്ന ആൾക്കാരും ഉണ്ട്. ഇപ്പം എന്താ നമ്മൾ വേണ്ടാന്ന് വെക്കുക? ഒന്നും വേണ്ടാന്ന് വെക്കാൻ പറ്റില്ല.
എനിക്കിത് നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കണം എന്ന് തോന്നി. കാരണം എത്രമാത്രം ശരിയാണ് അല്ലെങ്കിൽ എന്താണെന്ന് എനിക്കറിയില്ല. ഈ ട്രസ്റ്റുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ട്രസ്റ്റുകൾക്ക് നമ്മൾ പിരിവ് കൊടുക്കണം, അതും എനിക്കറിയില്ല. അപ്പം ഞാൻ നിങ്ങൾക്ക് അറിയുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോടൊന്ന് അതൊന്ന് പങ്കുവെക്കണേ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് നിങ്ങളായിട്ട് പങ്കുവെച്ചത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.